ഹലോ, അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാവിൽ വെള്ളം ഊറുന്ന നല്ല അടിപൊളി ഒരു മാങ്ങച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങച്ചാർ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു മാങ്ങച്ചാറാണ്. ഇതുപോലെ ആരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയ നല്ല അടിപൊളി ഒരു മാങ്ങച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് കണ്ടോക്കട്ടോ ഇതുണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ഞാനധികം മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു ഇൻഗ്രീഡിയൻസ് അങ്ങനെ മാങ്ങയിൽ ചേർക്കണത്. അപ്പോൾ ഞാൻ ചേർത്ത് നോക്കിയപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ നമ്മളിത് അവിടെ മൂവാണ്ട മാങ്ങയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഏത് മാങ്ങയാണെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നാടൻ മാങ്ങയും പല സ്ഥലത്തും പല മാങ്ങയല്ലേ കിട്ടുക. അപ്പോൾ നമുക്കിപ്പോൾ മൂവാണ്ട മാങ്ങ കേട്ടോ കിട്ടീനത്. അപ്പോൾ ഇത് 2-3-4 ദിവസമായിക്കണം ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇതേതായാലും എടുത്ത് നല്ലോണം കഴുകി നല്ലോണം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഒന്നും ഒട്ടും ഉണ്ടാവരുത് കേട്ടോ, വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതേപോലെ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക. വെള്ളത്തിൻ്റെ നനവുണ്ടായാലേ അച്ചാറിടുമ്പോൾ പിന്നെ അത് പൂപ്പലും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതേപോലെ ഈ പൊട്ടിയ മാങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ, കുറച്ച് കേടൊക്കെ ഉള്ള മാങ്ങ, അവിടെ ഇവിടെയൊക്കെ കേടുഭാഗമുള്ള മാങ്ങയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ മാങ്ങയൊന്നും ഞാൻ എടുക്കണില്ല കേട്ടോ. ഇത് നമുക്ക് സൂക്ഷിച്ച് കുറേ എന്താ പറയുക, കുറച്ച് കാലമൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു മാങ്ങച്ചാറാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കഴിക്കാനുള്ള അച്ചാർ നമുക്ക് വേറെ ഉണ്ടാക്കാം. അപ്പം ഞാനിപ്പോൾ മാങ്ങയൊക്കെ ഇതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പൊട്ടിയ മാങ്ങയൊന്നും ഞാൻ എടുത്തിട്ടില്ല. നല്ല മാങ്ങയൊക്കെ എടുത്ത് ഇതാ കഴുകി തുടച്ച് ഒരു പാത്രത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഇതാട്ടോ, അതൊക്കെ ഞാൻ ഇതിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു തട്ടിൽ കാണുന്നുണ്ടല്ലോ ഒരു നാലഞ്ച് മാങ്ങ, അത് ഞാൻ അതിന് മാറ്റി വെച്ചതാട്ടോ. പിന്നെ നമുക്ക് ചമ്മന്തി അരക്കാനോ അല്ലെങ്കിൽ മീൻ കറി ഉണ്ടാക്കാനോ അങ്ങനെ എന്തിനേലൊക്കെ എടുക്കാം. അപ്പോൾ അതൊക്കെ അവിടെ മാറ്റി വെച്ചു. പിന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് സിറ്റൗട്ടിക്ക് പോകാം കേട്ടോ മാങ്ങ കട്ട് ചെയ്യാൻ. കണ്ണിമാങ്ങ വെച്ച് ഇതേപോലെ അച്ചാറിടണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ കണ്ണിമാങ്ങ കിട്ടിയതുമില്ല. അതേപോലെ തന്നെ ആ ഒരു സമയത്തൊക്കെ നല്ല തിരക്കായി പോയിട്ടോ. കണ്ണിമാങ്ങയൊക്കെ ഇപ്പോൾ വലിയതായി, മാങ്ങ കണ്ടിയൊക്കെ വെച്ച് വലുതായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനിയുള്ള ടാസ്ക് ഇത് അരിഞ്ഞെടുക്കലാണ്. അരിയാൻ ഞാൻ അത് കട്ടിംഗ് ബോർഡൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് പറ്റ ചെറുതാക്കിയിട്ടും അല്ല, എന്നാൽ പറ്റ വലിയ വലിപ്പത്തിലും അല്ലാത്തൊരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. മാങ്ങ കട്ട് ചെയ്യലൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുക. നമുക്ക് സൂക്ഷിച്ച് വെക്കാനുള്ള മാങ്ങാച്ചാറൊക്കെ ആകുമ്പോഴേ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അരി തന്നെയാണ് കേട്ടോ നല്ലത്. പിന്നെ കുറച്ച് അച്ചാറും കൂടെ ഇടണം. ഇപ്പം നമുക്ക് എടുക്കാനുള്ള ആവശ്യത്തിന് കുറച്ച് അച്ചാർ ഇടണം. അപ്പോൾ ഏതായാലും ഇത് ഇടട്ടെ ആദ്യം, എന്നിട്ട് കുറച്ചും കൂടെ മാങ്ങാച്ചാർ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അത് വേറെ രീതിയിലാണ് ഇടുന്നത്, ഇത് വേറൊരു രീതിയിലുമാണ് കേട്ടോ ഇടുന്നത്. ഇപ്പോൾ മാങ്ങൻ്റെ സീസണല്ലേ, എല്ലാവർക്കും ഉണ്ടാവും മാങ്ങയൊക്കെ. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലില്ലെങ്കിലും അടുത്ത വീട്ടിലോ അല്ലെങ്കിൽ കുടുംബക്കാരെ വീട്ടിലൊക്കെ ആയിട്ട് മാങ്ങ ഇഷ്ടംപോലെ ഉണ്ടാവുന്ന സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ അതേപോലെ ഒന്ന് അച്ചാറൊക്കെ ഇട്ട് നോക്കോണ്ടിട്ടോ. അപ്പോൾ ഞാനിതാ മാങ്ങ അതേപോലെ കട്ടിംഗ് ബോർഡുമ്മ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു ആദ്യം. പിന്നെ എനിക്ക് തോന്നി ഇത് ഒരു സുഖം കിട്ടണില്ല കേട്ടോ. പിന്നെ ഞാൻ കയ്യിൽ വെച്ചിട്ട് തന്നെ കയ്യുമ്മ തട്ടാതെ ഇങ്ങനെ അരിഞ്ഞെടുക്കണുണ്ട്.
ഇങ്ങനെ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ അരിഞ്ഞുതരാൻ അമ്മമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നല്ല സുഖമാണ്. എൻ്റെ അമ്മയൊക്കെ നല്ലോണം ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ അരിഞ്ഞെടുക്കട്ടെ, എന്നിട്ട് ലാസ്റ്റ് കാണിക്കട്ടോ. അപ്പോൾ ഇതാട്ടോ മാങ്ങയൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു വലുപ്പത്തിലാക്കിയിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാങ്ങൻ്റെ കറക്റ്റ് അളവ് പറയാൻ എനിക്കറിയില്ല കേട്ടോ, എത്ര കിലോ ഉണ്ടെന്നൊന്നുള്ളത്. ഒരു 2 കിലോനൊക്കെ എന്തായാലും ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഇതാ ആവശ്യത്തിന് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മാങ്ങയൊക്കെ അരിഞ്ഞെടുക്കുമ്പോൾ നമുക്കറിയാലോ എത്ര ഉപ്പ് ഇതിക്ക് വേണമെന്നുള്ളത്. എനിക്കൊരു കൈക്കണക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു കണക്കിനനുസരിച്ചിട്ട് ഞാൻ ചേർത്ത് കൊടുത്തു. ഒരു 2.5 സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായാണ് കേട്ടോ. പെരുങ്കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു 1.5 സ്പൂണൊക്കെ ചേർത്തിട്ടുണ്ടാവും. ഇതേപോലെ എന്താ കുറച്ച് എല്ലാ ഭാഗത്തു കൂടെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പൂണിലാവുമ്പം ഒരു ഭാഗത്ത് തന്നെയല്ലേ വന്ന് വീഴുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു ബോട്ടിലുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തു കൂടി ഒന്നാക്കി കൊടുത്തു. എന്നിട്ട് ഇതാ സ്പൂണ് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കൈ കൊണ്ട് മിക്സ് ചെയ്യണില്ല കേട്ടോ, സ്പൂൺ കൊണ്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉപ്പും കായപ്പൊടിയൊക്കെ തിരുമ്മിയിട്ട് വൈകുന്നേരം ഇതേപോലെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ അച്ചാർ ഇടാൻ ആണ് കേട്ടോ നല്ലത്. അപ്പോൾ നല്ലോണം മാങ്ങയിൽ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും, കായത്തിൻ്റെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ അച്ചാർ. അപ്പോൾ അതാ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കണം. ഇതിപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ ചെയ്യുന്നത്. വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി നാളെ രാവിലെ അച്ചാർ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അച്ചാർ ഇടുന്ന സമയത്ത് കാണിക്കാം. ഇത് ഞാൻ ഇതേപോലെ ഒരു മണ്ണിൻ്റെ ചട്ടിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ ചെയ്തത്. സ്റ്റീലിൻ്റെ പാത്രത്തിൽ ആക്കണതാണ് കേട്ടോ നല്ലത്, അല്ലെങ്കിൽ മണ്ണിൻ്റെ ചട്ടിയിൽ. അല്ലാതെ അലുമിനിയം പാത്രത്തിലൊന്നും ഇതേപോലെ മാങ്ങ ഉപ്പിലും മുളകിലും അല്ല ഉപ്പും കായപ്പൊടിയൊന്നും തിരുമ്മി വെക്കരുത് കേട്ടോ. ആ ഒരു എന്താ പാത്രത്തിൽ ഇങ്ങനെ കുത്ത് കുത്ത് വീഴും. അതാട്ടോ ഞാൻ ഈ ഒരു മണ്ണിൻ്റെ ചട്ടിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ രാവിലെ ആയി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മാങ്ങ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാം. അപ്പോൾ അതിൽ കണ്ടോ വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളം ഇങ്ങനെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഈ ഒരു മാങ്ങ ഉണ്ടല്ലോ, ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഇത് ഈ പാത്രം ഒഴിവാക്കി തരും, അത്രയും ടേസ്റ്റാട്ടോ ഇതിങ്ങനെ കഴിക്കാൻ തന്നെ. അപ്പോൾ ഞാനൊരു 2 കഷ്ണം എടുത്ത് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അച്ചാറിടാം. മാങ്ങച്ചാറൊക്കെ ഇപ്പോൾ എല്ലാവരും ഇടുന്നത് തന്നെയാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തരും ഓരോരോ രീതിയിലാവും ഇടുക അച്ചാറൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണ് അച്ചാറിടുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അച്ചാറിടുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ ഇനി ഇതിലേറെ നിങ്ങൾക്ക് മാങ്ങ എടുക്കണുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കട്ടോ കടുകൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു 2 കിലോൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ മാങ്ങ എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 സ്പൂണ് കടുക് ചേർത്ത് കൊടുത്ത് കടുക് ഇങ്ങനെ ഒന്ന് ചൂടായി ഇങ്ങനെ ഒന്ന് പൊട്ടി വരാൻ തുടങ്ങുമല്ലോ, ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ കടുകിൻ്റെ കൂടെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ഉലുവ നല്ലോണം മൂത്ത് പോകും കേട്ടോ, മൂത്ത് കളറൊക്കെ മാറി വരും. അപ്പോൾ പെട്ടെന്ന് കരിയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് കടുകൊന്ന് ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ചൂടായിട്ട് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ കടുക് എത്രയാണോ എടുക്കണത് അത്രയും അളവിൽ ഉലുവ എടുക്കേണ്ട ആവശ്യമില്ല, ഉലുവ കുറച്ച് കുറക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ 3 സ്പൂണ് കടുകല്ലേ ചേർത്തത്, അപ്പോൾ ഇതിലേക്ക് 2 സ്പൂണ് ഉലുവയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉലുവ ഒരുപാട് ചേർത്താലേ എന്താ അച്ചാറിനൊരു കയ്പ്പ് രസം ഉണ്ടാവും. ഇതിൻ്റെ ടേസ്റ്റാണ് കേട്ടോ മുന്നിട്ട് നിൽക്കേണ്ടത്. പിന്നെ ഞാൻ അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് 4 ഏലക്കായാണ്. ഇതാണ് നമ്മളെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കേട്ടോ. ആ ഒരു 4 ഏലക്കായ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഞാൻ നല്ലോണം കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് ഇങ്ങനെ പൊട്ടി പൊരിയണ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ കടുകും ഉലുവയൊക്കെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഏലക്കായും കണ്ടോ, ഏലക്കായ കണ്ടോ വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്കായും ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഓഫാക്കി കൊടുത്തിട്ടാണ് കേട്ടോ അതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്താൽ മതി. ഈ ഒരു പാത്രത്തിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം ഒന്നും കൂടെ ഒക്കെ മൂത്ത് വരും. അപ്പോൾ കളറൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ. അപ്പോൾ ഇതാ അതേപോലെ നല്ലോണം കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് ഇതാ ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അച്ചാർക്കൊക്കെ ആരെങ്കിലും ഏലക്കായ ഇടുമോ? ഏലക്കായ ചേർത്താൽ അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയല്ല, ഞാൻ അച്ചാർ ഇപ്പോൾ നിങ്ങൾക്ക് രുചിച്ച് നോക്കാൻ തരാൻ കഴിയൂലല്ലോ. അപ്പോൾ അത്രയും ടേസ്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്. ഏലക്കായ കൂടുതൽ ചേർക്കരുത്. ഞാൻ ഇപ്പോൾ 4 ഏലക്കായാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മാങ്ങ നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ചേർക്കുക. ഞാൻ പറഞ്ഞല്ലോ ഞാൻ എടുത്ത മാങ്ങേൻ്റെ ഒരളവ് ഏകദേശം ഒരു 2 കിലോൻ്റെ അടുത്ത് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഞാൻ 4 ഏലക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നീ നമുക്കിതിലേക്കുള്ള മുളക് പൊടിയും കൂടെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നല്ല എരിവുള്ള മുളക് പൊടി ഒരു 4 സ്പൂണ് ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ കാശ്മീരി മുളക് പൊടി ഒരു 4 സ്പൂണും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി നേരത്തെ നമ്മൾ മാങ്ങയിൽ ഉപ്പൊക്കെ തിരുമ്മി വെച്ചപ്പോൾ ചേർത്തതാണ്, എന്നാലും 1 സ്പൂണും കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കാൻ വെക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇതേപോലെ അതിലേക്ക് ചേർക്കാനുള്ള പൊടികളൊക്കെ ഇതേപോലെ തന്നെ എടുത്തു വെക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഓരോ ബോട്ടിൽ കൊടുത്ത് അതിന് പിന്നെ ചൂടായ എണ്ണയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് എണ്ണ നല്ലോണം മൂത്ത് പോവും. അപ്പോൾ അച്ചാറിൻ്റെ ടേസ്റ്റും പോവും, ആ ഒരു കരിഞ്ഞ ടേസ്റ്റും വരും കേട്ടോ അച്ചാറിന്. അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാൻ. അപ്പോൾ നമുക്കിനി അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലെണ്ണയിൽ തന്നെ അച്ചാറിടാൻ നോക്കണം. നമുക്ക് സൂക്ഷിക്കാനുള്ള അച്ചാറാണെങ്കിൽ നല്ലെണ്ണയിൽ തന്നെ ഇടണം കേട്ടോ. അതല്ല ഇപ്പം തന്നെ ഉപയോഗിക്കാനുള്ള അച്ചാറാണെങ്കിൽ വെളിച്ചെണ്ണയിലായാലും സൺഫ്ലവറിലായാലും ഒന്നും കുഴപ്പമില്ല. ഇതിൻ്റെ ഒരു കറക്റ്റ് അളവ് പറയുകയാണെങ്കിൽ ഇതൊരു 200 ഗ്രാമിൻ്റെ എണ്ണക്കുപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഏകദേശം ഞാൻ മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിക്ക്. പിന്നെ അത് ചൂടായി വന്നപ്പോൾ അതിക്ക് 2 സ്പൂൺ കടുകും ചേർത്തൊന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ ഒരു 2-3 വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു.
ഈ ഒരു അച്ചാർക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കണില്ല കേട്ടോ. നമുക്ക് മാങ്ങേൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പം മാങ്ങ മാത്രമേ നമ്മൾ ചേർക്കണുള്ളൂ കേട്ടോ, അല്ലാതെ വെളുത്തുള്ളിയും ഇഞ്ചി ഒന്നും ചേർക്കണില്ല. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തു. ഈ ഒരു ചട്ടി നല്ല ചൂടാണ് കേട്ടോ ഈ ഒരു പാത്രേ. അപ്പോൾ എണ്ണ നല്ലോണം മൂത്തതുമാണ്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ പൊടികളൊക്കെ കരിയും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി അച്ചാറിടുമ്പോൾ. ഇതുപോലെ കൈവിടാതെ നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ അതിക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചല്ലോ ഏലക്കായും അതേപോലെ ഉലുവ കടുകൊക്കെ പൊടിച്ച് മാറ്റി വെച്ചില്ലേ, ആ ഒരു പൊടി അതിക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു. കുറച്ച് നേരം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത ആ ഒരു പൊടികളെ പച്ചമണക്ക് മാറി വന്നപ്പം കുറച്ച് സുർക്കയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സുർക്ക വളരെ കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ളൂ, ഒരു 3-4 സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ സുർക്ക ചേർത്തപ്പോൾ കണ്ടില്ലേ നിങ്ങളിത് തിളച്ച് വരുന്നേ. അപ്പോൾ അത്രയും ചൂടാണ് കേട്ടോ ഈ ഒരു പാത്രത്തിന്. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തിട്ടാണ് അത്രയും ചൂട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ മാങ്ങ വേവിച്ചെടുക്കുകയൊന്നും ചെയ്യണില്ല കേട്ടോ. ഈ ഒരു പാത്രത്തിൻ്റെ ആ ഒരു ചൂടിൽ കടന്നിട്ട് തന്നെ മാങ്ങ വെന്തോളും. പിന്നെ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റുള്ള മാങ്ങാച്ചാറാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കണം കേട്ടോ. എന്താ വെച്ചാൽ നമുക്കൊരു ചെറിയൊരു കഷ്ണം ശർക്കര ചേർക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് പഞ്ചസാര ചേർക്കണമെങ്കിൽ പഞ്ചസാരയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ചെറിയൊരു കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. ശർക്കര ചേർക്കുമ്പം ഒന്ന് പൊടിച്ചിട്ട് ചേർക്കാം കേട്ടോ നല്ലത്, എന്നാൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടിക്കോളും. അതേപോലെ കല്ലുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഞാൻ ആ ഒരു ശർക്കരൻ്റെ കഷ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്താ അതിൻ്റെ താഴെ ഭാഗത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രം നല്ല ചൂടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ചൂടിൽ കടന്നിട്ട് അത് ഉരുകിക്കോളും. അപ്പോൾ നമ്മൾ ആ അച്ചാറിൻ്റെ എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ശർക്കര ചേർക്കണത്. അങ്ങനെ അച്ചാറൊക്കെ റെഡിയായി. ഇതിപ്പോൾ അങ്ങനെ വെച്ച് ചൂടാറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാനതിപ്പോൾ തുറന്നു നോക്കിയിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളി നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കിയിട്ട് അച്ചാർ സൂക്ഷിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വായിൽ വെള്ളം ഊറുന്ന അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതേപോലെ അച്ചാറിൻ്റെ സ്മെല്ലും നല്ല അടിപൊളി സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാർ ഇനി ഒരു ബോട്ടിലാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലെടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത് കേട്ടോ, അതൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെയാണ്. അതേപോലെ തന്നെ നനഞ്ഞ സ്പൂൺ ഇങ്ങനെ ഇട്ടിട്ട് അച്ചാർ എടുക്കുമ്പം പിന്നെ മേലെ ഭാഗമൊക്കെ പൂപ്പൽ വരും, പിന്നെ അതങ്ങനെ താഴേക്കിറങ്ങി അച്ചാർ കേടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അച്ചാർ എടുക്കുമ്പോൾ സൂക്ഷിച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും, നനവില്ലാത്ത സ്പൂണൊക്കെ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ എടുക്കാനല്ല, അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം അച്ചാർ നമ്മളിത് എടുക്കണില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. എണ്ണ ചേർത്തുണ്ടാക്കണ അച്ചാറാവുമ്പം കുറേ ദിവസം കേടാവാതെ നിൽക്കും, പൂപ്പലൊന്നും പിടിക്കൂല. പിന്നെ അതേപോലെ സുർക്ക കുറേ ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇതിലേക്ക് കുറച്ച് സുർക്കല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ.
അതുപോലെ തന്നെ അച്ചാറിടുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഇടരുത്, ഇതേപോലെ ഗ്ലാസിൻ്റെ ബോട്ടിലിടാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ചാർ കണ്ടിട്ട് എനിക്ക് തന്നെ ഇപ്പം തന്നെ ചോറുണ്ണാൻ പൂതിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാർ ഒരു ബോട്ടിലാക്കി കൊടുത്തു, പിന്നെ അതാ രണ്ടാമത്തെ ബോട്ടിലും ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ രണ്ട് ബോട്ടിൽ അച്ചാറാണ് കേട്ടോ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബോട്ടിലൊക്കെ അടച്ചിട്ട് പിന്നെ നമുക്ക് പുറത്ത് തന്നെ വെച്ചാലും ഒരു കുഴപ്പവും പറ്റില്ല. നല്ലെണ്ണ അത്യാവശ്യം നല്ലോണം ചേർക്കണം, എന്നാൽ അച്ചാർ കേടാവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലൊക്കെ ആകുമ്പം കുറേ കാലമൊന്നും നിൽക്കില്ല, അതിൻ്റെ ആ ഒരു കാറലും കാര്യങ്ങളൊക്കെ വന്ന് അച്ചാർ വേഗം കേടുവരാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അച്ചാറൊക്കെ ഞാൻ ബോട്ടിലാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു വക്കിലൊക്കെ അച്ചാർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചാറിൻ്റെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാനൊന്ന് തുടച്ചെടുത്തു. ഇനി നമുക്കിത് ഇതുപോലെ അടച്ച് വെച്ചിട്ട് സൂക്ഷിക്കാം. പിന്നെ നമ്മൾ അച്ചാറിട്ട ഒരു പാത്രം ഉണ്ടല്ലോ, ആ ഒരു പാത്രത്തിൽ ഒരുപാട് ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ കുറച്ച് ചോറിട്ടിട്ടൊന്ന് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ അച്ചാർ ഞാൻ ബോട്ടിലാക്കിയിട്ട് കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് ഇതാ ഇതിലേക്ക് നല്ല ചൂടുള്ള ചോറ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുള്ള ചോറ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ചോറ് ഞാനിപ്പോൾ ഊറ്റി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ രണ്ട് കയ്യിൽ ചോറ് ഈ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് മിക്സ് ചെയ്ത് ഒരു ഉരുള എൻ്റെ വായിക്ക് തന്നെ കൊണ്ടുപോയിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. മാങ്ങാച്ചാറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. വേറൊരു കൂട്ടാനും ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു അച്ചാറും കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ പറ്റും കേട്ടോ. ഒരു രണ്ട് കഷ്ണം മാങ്ങയും അതേപോലെ കുറച്ച് അച്ചാറിൻ്റെ ഗ്രേവിയൊക്കെ കൂട്ടിയിട്ട് കുഴച്ചിട്ട് ഇതുപോലെ കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.